ആര് പിന്നെ പരാതി കൊടുക്കില്ല. പിന്നെ ആൾക്കാർ ഇത്രയും പേര് വരുമ്പോൾ ഇവരും ഫസ്റ്റ് രാവിലെ തന്നെ റെഡിയാക്കിയാൽ മതി വീഡിയോയിൽ മൊത്തത്തിൽ. ഇവർ രാവിലെ തന്നെ വീഡിയോ വിട്ടാൽ മതി. ഇല്ല, അത് ചെയ്തില്ല. ഇത്ര ആൾക്കാർ വന്നിട്ട് പോവല്ലേ? അതും എത്ര ലോങ്ങെന്നാ വരുന്നവർ ആൾക്കാർ. കുട്ടികളെയും വിളിച്ചിട്ട് പൈസ എത്ര ചിലവാണ്. ഇത് പതിനാറാം തീയതി ഓപ്പൺ ആണെന്നാണ് പറഞ്ഞത്. ഇന്നലെ ഞങ്ങൾ വന്നിട്ട് പോയി. ഏ ഇല്ലേ, വന്നിട്ട് പോയില്ലേ? എന്നിട്ട് അവരെന്താ പറഞ്ഞത്?
അല്ല, ഒരു ഈ വണ്ടി വാടക കൊടുക്കണ്ടേ?
നീ അല്ലേ പറയില്ല പറഞ്ഞു, പറഞ്ഞില്ല എനിക്ക് എന്തായാലും എന്റെ വണ്ടി ചാവിയോ വണ്ടി നല്ല സൂപ്പറായിട്ട് ഇന്നത്തെ ആയാലും.
വണ്ടി വാടകയും മറ്റും വന്നിരിക്കുകയാണ്. ഇനിയിപ്പോ വീട്ടിൽ കൊണ്ട് വിട്ടാൽ ഈ വാടക കൊടുക്കണ്ടേ?
വീട്ടിൽ കൊണ്ട് വിട്ടാൽ വാടക കൊടുക്കണ്ടേ?
അല്ല സാർ, ശരി തന്നെ. സാർ പറഞ്ഞ കാര്യമാണ്.
അത് മാത്രം.
തെറിയെന്ന് പറഞ്ഞു. ഇവിടെ.
മിണ്ടാൻ ഒരു തെറിയും പറഞ്ഞില്ല.